നല്ല പഞ്ഞി പോലത്തെ ഗുലാബ് ജാമുൻ ഇഷ്ടമല്ലാത്തത് ആരാണല്ലേ? അതും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയാലോ. ഞാനിവിടെ ഒരു 7 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ട് ഒന്ന് മുറിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് പാൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കൊന്ന് ബോൾസാക്കി ഉരുട്ടാൻ പാകത്തിന് മാത്രം ആക്കിയാൽ മതി. നമുക്കിനി ഇത് ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, റിഫൈൻഡ് ഓയിൽ എടുത്താൽ മതി. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ബോൾസ് ഇട്ട് കൊടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് ഉള്ളൊന്നും അധികം വേകേണ്ട ആവശ്യമില്ലല്ലോ, ബ്രെഡല്ലേ. അപ്പോൾ ആ പുറത്ത് നല്ല ആ കളർ വരുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നല്ലതുപോലെ ആയിട്ടുണ്ട്. ഈ ഒരു കളർ വരുമ്പോൾ നമുക്കിതെല്ലാം കോരിയെടുക്കാം. ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല ഈ ബോൾസ്. ഇനി നമുക്കിത് മാറ്റിവെക്കാം. നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ആ ചീനച്ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര കപ്പ് പഞ്ചസാരയും 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 1-2 ഏലക്ക നമുക്കൊന്ന് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. നല്ലപോലെ തിളച്ച് കുറുകി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബോൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് സ്റ്റൗ അപ്പം തന്നെ ഓഫ് ചെയ്യാം. ഷുഗർ സിറപ്പിൽ 1 മണിക്കൂറെങ്കിലും നമ്മൾക്ക് ഈ ബോൾസ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഞാനിവിടെ രാത്രി തയ്യാറാക്കിയിട്ട് പിറ്റേന്ന് രാവിലെയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു രാത്രി മുഴുവനും നമ്മൾ ഷുഗർ സിറപ്പിനകത്ത് മുക്കി വെച്ചിരുന്നത് കൊണ്ട് തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് എനിക്ക് ഗുലാബ് ജാമുൻ കിട്ടി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. Thank.